ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറയ്ക്കടുത്തുള്ള എലിപ്പാറ ആട് ചന്തയിലാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കായി എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് എലിപ്പാറ ചന്ത നടക്കാറുള്ളത് കേട്ടോ. നല്ല ഇനം ആടുകളെയൊക്കെ വാങ്ങണമെങ്കിൽ പുലർച്ചെ മൂന്ന് മണിക്ക് തന്നെ ഇവിടെ എത്തണം. നേരം വൈകുന്തോറും നല്ല ഇനങ്ങളെല്ലാം വിറ്റ് പോകുന്നതാണ് കേട്ടോ ഇവിടെ.
ഞാൻ വാങ്ങിക്കുന്നത് എന്റെ വീട്ടിൽ വളർത്തുന്നല്ല, രണ്ട് റുപ്യ തരും. നല്ല കുട്ടി മുതൽ നിങ്ങൾ കൊണ്ടുപോയി. കുട്ടി നല്ല കുട്ടി. കുട്ടികൾ എടുത്തു നോക്കി, ആ കുട്ടീനെ എടുത്തു നോക്കി, ആ കുട്ടീനെ എടുത്തു നോക്കി, നിങ്ങൾ കയ്യിൽ കൊടുത്തു. കുട്ടി നല്ല കുട്ടിയാണ്. അത് കുടിച്ചാൽ ആ കുട്ടി കുട്ടി കൂടി നിങ്ങൾ നോക്ക്.
കയണ്ടാഞ്ഞിട്ടാ കയണ്ടാഞ്ഞിട്ടാ.
ഞാൻ കൊണ്ടാട്ടി കൊടുക്കണ്ട പറഞ്ഞാണ്, വളർത്താൻ പറഞ്ഞ കൊണ്ടാട്ടി കൊടുക്കണ്ട പറഞ്ഞാണ്. കൊച്ചും കുട്ടികളെ കിട്ടിയത്. ആ ഓരോ കേൾക്കാൻ പറയുന്നത് ചെറിയ കൊച്ചല്ലേ.
ആ അപ്പൊ പിന്നെ വീട്ടിലൊരാള് വേണ്ടേ? അപ്പൊ ഒരു കൊച്ചുണ്ടായാലേ ഈ രാത്രി ഇവിടെ തന്നെയല്ലേ എല്ലാ ദിവസവും എല്ലാ ദിവസവും
വെറുതെ വായി ഒന്നും അറിയാത്തതിനൊന്നും അറിയില്ലല്ലോ.
എല്ലാ ദിവസവും ഒരു കൊച്ചുണ്ടെങ്കിൽ ഒരു കാര്യം വീട്ടില്.
പറ്റ വിളിച്ചിട്ടുണ്ടായി.
ഈ ചന്തയിലെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ ഈ കുട്ടി കച്ചവടക്കാർ കേട്ടാ.
பையனை வேலை சொல்ற அப்படின்னு என்ன சொன்னாலும் அவங்ககிட்ட கேளுங்க முதல்ல. அவனை ஏன் தம்பி ஏய் சொல்லு. அடே ஆடு சோதிக்கிறாங்க விளவரம் இல்லையா? எத்தனை சொன்னா உங்களுக்கு எத்தனை கேட்டீங்க?
ஐநூறுரூவா சேர்த்து கொடுக்குறேன். ரெண்டாயிரம் ரெண்டாயிரம் ரூபா கொடுக்குறீங்க, ரெண்டாயிரம் ரூபா கொடுக்குறீங்க, ஐநூறுரூவா சேர்த்து கொடுக்குறீங்க.
പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് എലിപ്പാറ ചന്ത സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കൊഴിഞ്ഞാമ്പാറ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശമായതിനാൽ തമിഴ്നാട്ടിലെ പൊള്ളാച്ചി ചന്തയുമായി ഇതിന് സാമ്യമുണ്ട്. നമ്മുടെ പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എലിപ്പാറ ചന്തയ്ക്ക് ദൂരമുണ്ട് കേട്ടോ.
മറ്റു ചന്തകളെ അപേക്ഷിച്ച് ഇടനിലക്കാരില്ലാതെ നേരിട്ട് തന്നെ നമ്മൾ കർഷകരിൽ നിന്നും വാങ്ങാൻ സാധിക്കുമെന്നതിനാൽ ഇവിടെ വിലക്കുറവ് പ്രതീക്ഷിക്കാം കേട്ടോ. എങ്കിലും നമ്മൾ കച്ചവടം ഉറപ്പിക്കുമ്പോൾ നന്നായി വിലപേശേണ്ടി വരും കേട്ടോ. നമ്മുടെ എലിപ്പാറ ചന്ത പ്രധാനമായും അറിയപ്പെടുന്നത് ആടുകളുടെ വിപണനത്തിനാണ് കേട്ടോ. ഇവിടെ കേരളത്തിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കുറേ കച്ചവടക്കാരും കർഷകരുമൊക്കെ എത്താറുണ്ട്. മലബാറി ആടുകൾ, ജമുനാപ്യാരി, ബിറ്റൽ തുടങ്ങിയ വിവിധ ഇനം ആടുകൾ ഇവിടെ ലഭ്യമാകാറുണ്ട്. വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇറച്ചിക്ക് വാങ്ങുന്നവർക്കും അനുയോജ്യമായ ആടുകളും ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ കറവ പശുക്കളും ഇവിടെ വരാറുണ്ട് കേട്ടോ അത്യാവശ്യം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ എലിപ്പാറ ചന്തയിലേക്ക് വരുന്നതെങ്കിൽ ആടുകളെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിവുള്ള ഒരാളെ കൂടെ കൂട്ടുന്നത് വഞ്ചിക്കപ്പെടാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇറച്ചിക്കാവശ്യമായ നല്ല മുട്ടനാടുകളും അതുപോലെ തന്നെ വളർത്താനാവശ്യമായ ചെറിയ ചെറിയ ആടുകുട്ടികളുമൊക്കെ നിറയെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട് കേട്ടോ വിൽക്കാനായിട്ട്. എലിപ്പാറ ചന്ത നമ്മുടെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നതിനാൽ നല്ല കരുത്തുള്ള നാടൻ ഇനങ്ങളെയും ഇവിടെ ലഭിക്കാറുണ്ട് കേട്ടോ. ഈ കാണുന്ന ആ വലിയ ആൽമര ചുവട്ടിലാണ് നമ്മുടെ ആട് ചന്ത കേട്ടോ. രാത്രി ആ വെളിച്ചത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഇന്ന് അത്യാവശ്യം നല്ല ഇനം കറവ പശുക്കളും അതുപോലെ തന്നെ മീറ്റിനാവശ്യമായ പശുക്കളും മൂരികളുമെല്ലാം നമ്മുടെ എലിപ്പാറ ചന്തയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. എട്ട് മണിക്കുള്ളിൽ എല്ലാ കച്ചവടങ്ങളും എലിപ്പാറ ചന്തയിൽ അവസാനിച്ചിട്ടുണ്ട്. എലിപ്പാറ ചന്തയിലേക്ക് ആടുകളെയും മാടുകളെയും വാങ്ങാൻ വരുന്നവർ മൂന്ന് മണിക്ക് മുമ്പ് തന്നെ ഇവിടെ എത്താൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ആദ്യമായി നല്ലൊരു ആട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ വീട്ടിൽ വളർത്താൻ നല്ല ഇനം പശുക്കളെ തിരയുന്നവരോ ആണെങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും എലിപ്പാറ ചന്ത സന്ദർശിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോവുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.